Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നവംബർ മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച മുതലുള്ള കാലയളവിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ വിവിധങ്ങളായിട്ടുള്ള ധനസഹായങ്ങൾ എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. ഓരോ വീട്ടിലും ഉറപ്പായിട്ടും വിവിധങ്ങളായിട്ടുള്ള ധനസഹായങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ കൈകളിലേക്ക് ഏതെങ്കിലുമൊക്കെ ധനസഹായം നേരിട്ട് ലഭിക്കുന്ന പദ്ധതികളാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. കാരണം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് വിനിയോഗിക്കുവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്തരത്തിൽ ക്ഷേമ പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ധനസഹായങ്ങൾ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്ന രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിൽ നവംബർ മാസം പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിന് മുന്നൊരുക്കമൊക്കെ ആയിട്ട് തന്നെ വമ്പൻ ആനുകൂല്യങ്ങൾ സർക്കാർ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ വിതരണമെല്ലാം തന്നെ ഈ ഒരാഴ്ച ആരംഭിക്കുകയാണ്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് നവംബർ മാസം പത്തൊൻപതാം തീയതി ആരംഭിക്കുന്ന, അതായത് ഈ ബുധനാഴ്ചയോടുകൂടി തന്നെ സർക്കാർ ആരംഭിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം, ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് നടക്കുന്നത്. നമുക്ക് ഇരുപത് ഗഡുകളിലൂടെ നാളിതുവരെയായിട്ട് നാൽപ്പതിനായിരം രൂപയോളം ലഭിച്ചിട്ടുണ്ട്. നാല് മാസത്തെ ഇടവേളകളിൽ ലഭിക്കുന്ന ധനസഹായമാണ്. വർഷം ആറായിരം രൂപയാണ് സഹായ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ വർഷത്തെ മറ്റൊരു ഗഡു കൂടിയാണ് ഇപ്പോൾ വിതരണം ചെയ്യുവാനായിട്ട് പോകുന്നത്. രണ്ടായിരം രൂപ വീതം നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ബുധനാഴ്ച ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു ആനുകൂല്യം ക്രെഡിറ്റ് ആവുന്നത് സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്ന ആനുകൂല്യമാണ്. നമുക്ക് നിലവിൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയാണ് ഈ ഒരു മാസം ലഭിക്കുന്നത്. അതായത് രണ്ടായിരം രൂപ വീതമായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നത്. അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുണ്ടായിരുന്ന കേവലം ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു തുക മാത്രമാണ്. അതുകൂടി ഈ ഒരു പ്രാവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയോളം ലഭിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ ഒരു ധനസഹായം ലഭിക്കുന്നത്. ഇനി അതിൽ തന്നെ ഈ വർഷം അപേക്ഷ വച്ചവരുണ്ട്. പെൻഷനൊക്കെ അപേക്ഷ വച്ച് അപ്രൂവലായവർ, അവർക്ക് ഒരു ഗഡു മാത്രമായിരിക്കും ലഭിക്കുന്നത്. മുൻപ് തൊട്ട് ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു കുടിശ്ശിക കൂടി ചേർത്ത് വരുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും ഒരാൾക്ക് സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇരുപതാം തീയതി മുതലാണ് വിതരണം ചെയ്യുന്നതെന്നാണ് സർക്കാർ ഇപ്പോൾ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് യുവജനങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക്, അതായത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു, അതുമല്ലെങ്കിൽ I T I കോഴ്സുകൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്ലോമ കോഴ്സുകൾ, അതല്ലെങ്കിൽ യു ജി അല്ലെങ്കിൽ പി ജി കോഴ്സുകൾ, ഇതെല്ലാം പാസ്സായതിനു ശേഷം നൈപുണ്യ കോഴ്സുകൾ പങ്കെടുക്കുന്നവരോ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് വേണ്ടി സർക്കാർ അംഗീകരിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പരിശീലനം നേടുന്നവരോ ആയിരിക്കേണ്ടതാണ്. അതായത് പ്രജ്വല എന്ന് പറയുന്ന ഈ ഒരു സ്കീമാണിത്. യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. പ്രധാനമായിട്ടും ജോലി ലഭിക്കുന്നതിന് മുമ്പ് വരെ ഈ ഒരു ആനുകൂല്യത്തിന്റെ കവറേജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വീട്ടമ്മ പെൻഷൻ പദ്ധതി, സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഓൺലൈൻ വഴിയായിട്ടാണെന്ന് അറിയിച്ചിരിക്കുന്നത്. വനിതാ ശിശുക്ഷേമ വകുപ്പായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഈ ഒരു പെൻഷൻ, അതായത് നമ്മുടെ സംസ്ഥാനത്തെ മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവരെ അമ്മമാർക്ക് വേണ്ടി പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കുന്ന പദ്ധതിയാണിത്. ഈ ഒരാഴ്ച തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ അറിയിപ്പുകളൊക്കെ തന്നെ നിങ്ങളെ കൃത്യസമയത്ത് തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.